FATHIMA REALESTATE എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിൽ പേരൂർ പഞ്ചായത്തിൽ ബസ് റൂട്ടിൽ നിന്നും 200 മീറ്റർ ഉള്ളിലുള്ള ഒരു വീടാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. 6 സെന്റ് സ്ഥലവും 750 സ്ക്വയർ ഫീറ്റ് വീടുമാണിത്. ഈ വീട്ടിലുള്ള സ്റ്റെയർ കേസ് പുറത്തുകൂടെയാണ്. ഇതൊരു സിറ്റ് ഔട്ടാണ്. ഈ വീട്ടിൽ 2 ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഈ കാണുന്നതാണ് ഈ വീട്ടിലുള്ള കിച്ചൺ. ഇത് ഈ വീടിൻ്റെ ഷീറ്റ് ഇറക്കിയ ഒരു ഭാഗമാണ്. ഈ റൂട്ടിൽ നിന്നും ബസ് റൂട്ടിലേക്ക് 200 മീറ്റർ ദൂരമേ ഉള്ളൂ. ലക്കിടി കൂട്ടുപാതയുടെ അടുത്തായിട്ടാണ് ഈ വീടുള്ളത്. ഇതിന് പറയുന്ന വില 20 ലക്ഷം, നെഗോഷ്യബിൾ ചെയ്യും. ആവശ്യക്കാർ വിളിക്കുക.